ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് സ്വാധീനം കുറയുകയാണോ? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കാതൽ തന്നെ അയൽ രാജ്യങ്ങൾ ആദ്യം അല്ലെങ്കിൽ നെയ്ബർഹുഡ് ഫസ്റ്റ് എന്ന ഒരു പോളിസിയാണ്. പക്ഷേ ഇപ്പോൾ ചൈനയ്ക്ക് ഇന്ത്യയുടെ അയൽപ്പക്ക രാജ്യങ്ങളുടെ മുകളിൽ വലിയ സ്വാധീനം കൈവരുന്നു. അതുപോലെ പാകിസ്ഥാനും ചില അയൽപ്പക്ക രാജ്യങ്ങളുടെ മുകളിൽ വലിയ സ്വാധീനം കൈവരുന്നു. ഇന്ത്യയുടെ വിദേശ നയത്തിലെ തെറ്റായ പ്രവണതകൾ മൂലം ഇന്ത്യക്ക് നമ്മളുടെ അയൽപക്കത്തുള്ള രാജ്യങ്ങളിൽ സ്വാധീനം നഷ്ടപ്പെടുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇതെല്ലാം ഈ അടുത്തിടയ്ക്ക് മലയാളത്തിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ദിനപത്രത്തിൽ വന്ന ലേഖനമാണ്. ആ ലേഖനം എഴുതിയത് ഒരു വിദേശകാര്യ വിദഗ്ധനാണ്. ഞാൻ ആ പത്രത്തിന്റെ പേരൊന്നും ഇതിൽ പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞതിൽ എന്താണ് യാഥാർത്ഥ്യം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ അയൽപ്പക്ക രാജ്യങ്ങളുടെ മുകളിൽ ഇന്ത്യക്കുണ്ടായിരുന്ന സ്വാധീനം പതിയെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? നമ്മൾ പതിയെ ഒറ്റപ്പെടുകയാണോ? ഈ ലോകക്രമത്തിൽ തന്നെ വലിയ മാറ്റം വരുത്തുന്ന വൻ ശക്തിയായി ഇന്ത്യ വളരുന്നു എന്ന് ഗവൺമെന്റ് അവകാശപ്പെടുമ്പോൾ നമ്മൾക്ക് പങ്കാളികളെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച പാകിസ്ഥാന് കൂടുതലായിട്ടുള്ള അക്സെപ്റ്റൻസ് ലോകരാജ്യങ്ങളുടെ ഇടയിൽ കിട്ടുകയാണോ? അവർക്ക് കൂടുതൽ സഖ്യകക്ഷികളെ കിട്ടുകയാണോ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. എൻ്റെ പേര് ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇന്ത്യ എവിടെയാണെന്ന് പറയാം. ഇന്ത്യ ദക്ഷിണേഷ്യയിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ ഒരു സൗത്ത് ഏഷ്യൻ കൺട്രി അല്ലെങ്കിൽ ദക്ഷിണേഷ്യൻ കൺട്രിയാണ്. സൗത്ത് ഏഷ്യയെ പ്രതിനിധാനം ചെയ്യുന്ന, സൗത്ത് ഏഷ്യയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. ആ ഓർഗനൈസേഷന്റെ പേര് സാർക്ക് എന്നാണ്. സാർക്ക് എന്നാൽ South Asian Association for Regional Cooperation. ഈ South Asian Association for Regional Cooperation അവസാനം മീറ്റിംഗ് കൂടിയത് 2015-ലാണ്. ഇപ്പോൾ 2025 ആയി. കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ പറഞ്ഞ സാർക്ക് അല്ലെങ്കിൽ South Asian Association for Regional Cooperation meeting കൂടുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതിനെന്താണ് കാരണമെന്നൊരു പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. 2016-ൽ ഈ സാർക്കിന്റെ മീറ്റിംഗ് നടക്കേണ്ടുന്ന പാകിസ്ഥാനിലായിരുന്നു. ആ മീറ്റിംഗ് നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇന്ത്യയിൽ ഒരു ഭീകര ആക്രമണം നടത്തുകയാണ്. അത് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളാണ് നടത്തിയതെന്ന് ഇന്ത്യ ഗവൺമെന്റിന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, പാകിസ്ഥാനിൽ നടക്കുന്ന ഈ സാർക്ക് സമ്മേളനത്തിൽ ഇന്ത്യ പങ്കെടുക്കില്ല എന്ന്. പക്ഷേ ഇന്ത്യക്കൊപ്പം ഇന്ത്യയുടെ ഈ പറഞ്ഞ ചുറ്റുവട്ടത്തുള്ള അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളെല്ലാം ഈ പറഞ്ഞ സാർക്കിലുണ്ട്. ദക്ഷിണേഷ്യയിലുള്ള രാജ്യങ്ങളാണല്ലോ ഇവരെല്ലാവരും. അതുകൊണ്ട് ബംഗ്ലാദേശ് ഉണ്ട്, ശ്രീലങ്കയുണ്ട്, ഭൂട്ടാനുണ്ട്, നേപ്പാളുണ്ട്, മാൽദീവ്സ് ഉണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ ഈ സാർക്കിൽ ഉണ്ട്. അപ്പൊ 2016-ൽ ഈ ഭീകരാക്രമണം നടന്നുകൊണ്ട് ഇന്ത്യ സാർക്കിൽ പങ്കെടുക്കുന്നില്ല, അവരുടെ മീറ്റിംഗിൽ പാകിസ്ഥാനിൽ പോയി പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും നേപ്പാളും മാൽദീവ്സും ഭൂട്ടാനും ഈ പറഞ്ഞ സാർക്ക് സമ്മിറ്റിൽ നിന്ന് വിട്ടു. പാകിസ്ഥാനിൽ വെച്ചാണ് ഈ മീറ്റിംഗ് നടക്കേണ്ടത്. അപ്പൊ പാകിസ്ഥാൻ മാത്രം ആ മീറ്റിംഗിൽ പങ്കെടുക്കേണ്ട ഒരു അവസ്ഥ, വേറെ രാജ്യവും അങ്ങോട്ട് പോകാതെ ഇരിക്കാൻ തീരുമാനിക്കുകയാണ്. വേറെ രാജ്യം അങ്ങോട്ട് പോകണ്ട എന്ന് തീരുമാനിക്കുകയാണ്. ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ത്യ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട്.
അന്ന് സാർക്ക് മീറ്റിംഗ് പാകിസ്ഥാന് നാണം കെട്ട് അവിടെ നടത്താൻ കഴിയാതെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതിനുശേഷം ഇന്ന് വരെ സാർക്ക് മീറ്റിംഗ് നടന്നിട്ടില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വന്നത്, ഇന്ത്യയുടെ നെയ്ബർഹുഡ് ഫസ്റ്റ് പോളിസി അല്ലെങ്കിൽ അയൽ രാജ്യങ്ങൾ ആദ്യം എന്ന വിദേശ നയം തെറ്റാണെങ്കിൽ 2016-ൽ ആ സാർക്ക് സമ്മിറ്റിൽ ഇന്ത്യയോട് അടുപ്പം പുലർത്തുന്ന രണ്ടോ മൂന്നോ രാജ്യങ്ങൾ ഒരുപക്ഷെ വിട്ടു നിന്നിട്ട് ബാക്കി ചില രാജ്യങ്ങളെങ്കിലും പാകിസ്ഥാനിൽ പോയി ആ മീറ്റിംഗ് പങ്കെടുക്കേണ്ടതല്ലേ? അപ്പോൾ അന്ന് യുനാനിമസ് ആയിട്ട് 2016-ൽ എല്ലാ രാജ്യങ്ങളും തീരുമാനിക്കുകയാണ്, ഇന്ത്യക്ക് ഒപ്പം നിൽക്കാം, നമുക്ക് പാകിസ്ഥാനിൽ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടെന്ന്. അപ്പൊ ചിലരെങ്കിലും പറയും, 2016-ലല്ലേ അത്, ഇപ്പൊ 2025 ആയല്ലേ, ഏതാണ്ട് 9 വർഷം കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഇന്ത്യ ഒറ്റപ്പെട്ടു എന്ന്. അത് നമുക്ക് പരിശോധിച്ച് നോക്കാം ഓരോരോ രാജ്യങ്ങളായിട്ട് എടുത്തുകൊണ്ട്. ഒരു കാര്യം ഞാൻ സമ്മതിച്ചു തരാം, നമുക്ക് അമേരിക്കയുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഇന്ത്യ മോശമായി എന്തെങ്കിലും ചെയ്തുകൊണ്ടല്ല എന്നും നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. കാര്യം അമേരിക്കയിൽ വളരെ മെർക്കൂറിയലായിട്ടുള്ള, ഒരുപക്ഷെ നമുക്ക് തലയ്ക്കെന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്ന ഒരു പ്രസിഡന്റ് അധികാരത്തിൽ വന്നുകൊണ്ട് മാത്രമാണ്. അത് ഇന്ത്യയോട് മാത്രമല്ലല്ലോ, മറ്റ് അവരുടെ തൊട്ടടുത്ത് കിടക്കുന്ന കാനഡ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന പ്രദേശം അമേരിക്കയോടൊപ്പം കൂട്ടിച്ചേർക്കുമെന്ന് ട്രംപ് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പനാമ കനാൽ പനാമ എന്ന രാജ്യത്തിന്റെ കയ്യിലാണ്, അത് അമേരിക്കയ്ക്ക് തിരികെ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലോകത്തിലെ സകല രാജ്യങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന പ്രസിഡന്റാണ് ട്രംപ്. ആ ട്രംപ് അധികാരത്തിൽ വന്നുകൊണ്ട് മാത്രമാണ് ഇന്ത്യക്ക് ഇപ്പൊ ഈ ബുദ്ധിമുട്ടുകൾ അമേരിക്കയോട് നേരിടേണ്ടി വരുന്നത്. ഈ അമേരിക്ക അതേ സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് കാണാം. പാകിസ്ഥാന്റെ പട്ടാള മേധാവിയും അവിടുത്തെ യഥാർത്ഥ ശക്തിയുമായ ശക്തി കേന്ദ്രവുമായ അസീം മുനീർ പലതവണ അമേരിക്കയിൽ പോവുകയും ട്രംപിനെ കാണുകയും അല്ലെങ്കിൽ ട്രംപിന്റെ ഗവൺമെന്റിലെ ഉന്നതരെ കാണുകയും ഒക്കെ ചെയ്തെന്ന് നമുക്കറിയാം. അതുപോലെ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫും ഇപ്പോൾ അമേരിക്കയിലുണ്ട്. UN മീറ്റിംഗിൽ പങ്കെടുക്കാൻ അദ്ദേഹവും ട്രംപിനെ കാണും എന്ന് പറയപ്പെടുന്നു. അപ്പം ഇത് യഥാർത്ഥത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ബാക്കിൽ പ്രവർത്തിക്കുന്നത്. അത് ഇന്ത്യയെ കൈവിട്ട് പാകിസ്ഥാനെ പുണരാനുള്ള ആ ഒരു പാകിസ്ഥാനുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അതിനൊരു പ്രധാന കാരണം ഈ ട്രംപ് ഒരു യഥാർത്ഥ ബിസിനസ്മാൻ ആണ്. അയാൾക്ക് അമേരിക്ക എന്ന രാജ്യത്തിനോടുള്ള താല്പര്യത്തിനുപരി അയാളുടെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. ട്രംപിന്റെ കുടുംബത്തിന് പാകിസ്ഥാനിൽ വലിയ ചില ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനുള്ള പ്ലാനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ പിന്തുണ ഉറപ്പിക്കാനുള്ള ഈ ശ്രമങ്ങളെന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ സ്ഥാനം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോടും ഒപ്പം തന്നെ ഇറാനോടും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഇറാനുമായിട്ട് ഇസ്രായേലിന് വലിയ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. ഈ അടുത്ത കാലത്ത് ഇറാനിനെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുകയും അവിടെ വലിയ നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടാകുമ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അമേരിക്കയ്ക്കുണ്ട്. കാര്യം ഇസ്രായേലാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി. അപ്പോൾ അങ്ങനെ ഇസ്രായേലിന് അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നാൽ പാകിസ്ഥാനിലെ എയർ ബേസുകൾ യൂസ് ചെയ്തുകൊണ്ട് അമേരിക്കയ്ക്ക് ഇറാൻ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, അഫ്ഗാനിസ്ഥാനിൽ താലിബാനാണ് ഭരിക്കുന്നതെങ്കിലും അഫ്ഗാനിസ്ഥാൻ ഒരു ദരിദ്ര രാജ്യമാണെങ്കിലും അഫ്ഗാനിസ്ഥാന് ഭൂപ്രകൃതിപരമായിട്ട് സ്ട്രാറ്റജിക്കലായിട്ടുള്ള ചില ഇമ്പോർട്ടൻസുകൾ ഉണ്ട്. റഷ്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. ഒപ്പം ചൈനയ്ക്ക് ഈ പറഞ്ഞ താലിബാൻ കൺട്രോൾഡ് ആയിട്ടുള്ള അഫ്ഗാനിസ്ഥാനിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലേക്കും അമേരിക്കയുടെ നോട്ടം എത്തേണ്ടതുണ്ട്. അവർക്ക് അതിനുള്ളൊരു ബേസും പാകിസ്ഥാനിൽ സൃഷ്ടിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള രണ്ട് സ്ട്രാറ്റജിക് കാൽക്കുലേഷൻസും ഈ പാകിസ്ഥാനെ കൂടെ നിർത്തുന്നതിൽ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്ക അതുകൊണ്ടാണ് കൂടുതൽ പാകിസ്ഥാനായിട്ട് അടുക്കുന്നതെന്നാണ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വായിച്ച് വിവരമുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നത്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിലൊക്കെ നമ്മൾ ടർക്കി എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാനെ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്തു. അതിന്റെ കാരണം വേറൊന്നുമല്ല, മതപരമായിട്ടുള്ള കാരണങ്ങളാണ്. കാരണം സുന്നി ഇസ്ലാമിക ലോകത്തിന്റെ കൺട്രോൾ ടർക്കിയുടെ കയ്യിൽ വരണം, സൗദിയുടെ കയ്യിൽ നിന്ന് പോയി ടർക്കിയുടെ കയ്യിൽ വരണമെന്നാണ് ടർക്കിയുടെ പ്രസിഡന്റായ റെസെപ് തായിബ് എർദോഗാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പല പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്ലാമിക ലോകത്ത് ഡിക്ലെയർഡ് ആയിട്ടുള്ള അണുബോംബുള്ള ഒരേ ഒരു രാജ്യമായ, ആറ്റം ബോംബുള്ള ഒരേ രാജ്യമായ പാകിസ്ഥാനെ ഈ പറഞ്ഞ പല വേദികളിലും ടർക്കി സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിലും അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു. അത് ടർക്കിയുടെ ഈ പറഞ്ഞ മതപരമായിട്ടുള്ള കാരണം കൊണ്ടാണ്. ഇനി സൗദി അറേബ്യ ഇപ്പം പാകിസ്ഥാനുമായിട്ട് ബന്ധം ഊഷ്മളമാക്കി, അല്ലെങ്കിൽ ഒരു ഊഷ്മളം തന്നെയായിരുന്നു, ഇപ്പം കുറച്ചുകൂടെ ശക്തമാക്കി. ഇപ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി പാകിസ്ഥാൻ സൗദിയും തമ്മിൽ സൈനികപരമായിട്ട് സഹകരിക്കാൻ. അതിന്റെ കാരണം ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാനോ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാനുള്ള സൗദി അത് ചെയ്തത്. ഖത്തറിന് മുകളിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. ഖത്തറിന് മുകളിൽ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇസ്രായേൽ ഗൾഫ് രാജ്യങ്ങളിലെ ഏതിനെ വേണമെങ്കിലും ആക്രമിക്കാം. അപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം ഏത് ഗൾഫ് രാജ്യത്തിന് മുകളിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. അപ്പോൾ സംരക്ഷിക്കേണ്ട അമേരിക്ക സംരക്ഷിക്കത്തില്ലെന്നും ഈ ഖത്തറിന് മനസ്സിലായി. അല്ലെങ്കിൽ ഖത്തറിന് അറ്റാക്ക് ചെയ്യുന്നുണ്ടപ്പം മറ്റ് അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പറഞ്ഞ ഇസ്ലാമിക ലോകത്തെ ഒരേ ഒരു ന്യൂക്ലിയർ പവറായ പാകിസ്ഥാന്റെ സപ്പോർട്ട് സൗദിക്ക് വേണം. അതുകൊണ്ടാണ് അവർ പാകിസ്ഥാനെ ആയിട്ട് ഇത്തരത്തിലുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കുക. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാനെ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ് അസർബൈജാൻ. അതും ഒരു ഇസ്ലാം മെജോറിറ്റി ആയിട്ടുള്ള രാജ്യമാണ്. പക്ഷേ മതപരമായിട്ടുള്ള റീസൺ കൊണ്ട് മാത്രമല്ല അസർബൈജാൻ അന്ന് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു കാര്യമുണ്ട്, നഗർണോ കരാബക് എന്ന് പറയുന്ന റീജിയൻ ഉണ്ട്. അത് അസർബൈജാന്റെത് ആണ് എന്നാണ് അസർബൈജാൻ അവകാശപ്പെട്ടത്. അതേസമയത്ത് അസർബൈജാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന മറ്റൊരു രാജ്യമായ അർമേനിയയും ഈ നഗർണോ കരാബക് റീജിയൻ അവരുടേതാണെന്ന് അവകാശപ്പെടാൻ തുടങ്ങി. ഇപ്പൊ ഇതിന്റെ പേരിൽ ഇവർ തങ്ങളിൽ യുദ്ധം ഉണ്ടാവുകയാണ്, അർമേനിയയും അസർബൈജാനും തമ്മിൽ. അന്ന് അർമേനിയയ്ക്ക് ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ പിനാക പോലുള്ള വളരെ സംഹാരശേഷിയുള്ള റോക്കറ്റുകൾ അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചേഴ്സ് ഒക്കെ ആയിരക്കണക്കിന് കോടിക്ക് അർമേനിയക്ക് കൊടുത്തു. അന്ന് അസർബൈജാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ അർമേനിയ ഇങ്ങനെ സഹായിക്കരുത്, അത് നമ്മൾ തമ്മിലുള്ള ബന്ധം മോശമാണ്. പക്ഷേ ഇന്ത്യ അത് മൈൻഡ് ചെയ്യാതെ അർമേനിയക്ക് ഈ ആയുധങ്ങളെല്ലാം വിറ്റു. ഇത് അസർബൈജാൻ ഇന്ത്യയായിട്ടുള്ള ബന്ധം വഷളാവാൻ കാരണമായി. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ പറഞ്ഞ പാകിസ്ഥാൻ അവർ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്ത്. അതിനൊരു കാരണം ഈ പറഞ്ഞ റീസണാണ്. ഞാൻ ഈ പറഞ്ഞ നഗർണോ കരാബക് ഇഷ്യൂവിന്റെ ബേസിൽ അർമേനിയയും അസർബൈജാനും തമ്മിൽ വിഷയം ഉണ്ടാകുമ്പോൾ ഇന്ത്യ അർമേനിയക്കൊപ്പം നിന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാനെ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്ത രണ്ടേ രണ്ട് രാജ്യങ്ങൾ ഇവർ രണ്ടുപേരാണ്, ആ രണ്ട് ടർക്കിയും അസർബൈജാനും. അതിന്റെ കാരണം എന്താണെന്ന് ഇവിടെ പറഞ്ഞു ഓൾറെഡി. അമേരിക്ക എന്തുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാനോട്ട് കുറച്ച് അടുപ്പം കാണിക്കുന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞു. ചൈന എല്ലാ കാലത്തും പാകിസ്ഥാനോട് ഒപ്പമാണ് നിന്നിട്ടുള്ളത്. പക്ഷേ ഒരു പരസ്യമായിട്ട് ഒരിക്കലും ഒരു നിലപാടെടുക്കാറില്ല ഇന്ത്യക്കെതിരെ. ഞാനിത് പറയാൻ കാര്യം, ഇന്ത്യ പാകിസ്ഥാനെ ഐസൊലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും, ഇവരെല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുകയാണെന്ന് ആണ് ഈ ഞാൻ വായിച്ച ആർട്ടിക്കിളിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ അതിന്റെ ഈ പറഞ്ഞ രണ്ടു മൂന്ന് രാജ്യങ്ങൾ അവരോട് അടുപ്പം കാണിക്കുന്നതിന്റെ കാരണം ഇതാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇന്ത്യയുടെ അയൽപക്കത്ത് പാകിസ്ഥാൻ എന്തായാലും ഇന്ത്യയായിട്ട് ശത്രുത ആണ്. അതിന് ഹിസ്റ്റോറിക്കൽ റീസൺസും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ചൈനയുമായിട്ട് ഇന്ത്യക്ക് പ്രധാന ശത്രുത എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കം തന്നെയാണ്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലും മക്മോഹൻ ലൈനിലും ഒക്കെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കങ്ങൾ അതിർത്തിയിൽ, അതാണ് പ്രധാന കാരണം. രണ്ടാമത്തെ കാരണം, ഏഷ്യയിലെ ചൈനയ്ക്ക് ഉള്ള ഡോമിനൻസിന് വെല്ലുവിളി ഉയർത്താൻ കപ്പാസിറ്റി ഉള്ള ഒരേ ഒരു രാജ്യം വലിപ്പം കൊണ്ടും സാമ്പത്തിക ശേഷി കൊണ്ടും ജനസംഖ്യ കൊണ്ടും ഇന്ത്യയാണെന്ന് ചൈനയ്ക്ക് അറിയാം. അപ്പോൾ ആ ഇന്ത്യയുടെ വളർച്ച തടയുകയാണെന്നുള്ള രണ്ടാമത്തെ ലക്ഷ്യം. അപ്പോൾ പാകിസ്ഥാന്റെയും ചൈനയുടെയും ശത്രുത പണ്ടേ പ്രശസ്തമാണ്. അപ്പോൾ അത് ഞാനിവിടെ ഇനി എന്തുകൊണ്ട് ഇനി ഇപ്പോൾ അത് കൂടുതൽ മോശമാവുന്നു അതൊന്നും ഞാൻ പറയുന്നില്ല. മറ്റ് രാജ്യങ്ങളിലേക്ക് പോവാം. ഇനി ബംഗ്ലാദേശ് ആണ് ഞാൻ ആദ്യം എടുക്കാൻ പോണത്. ഇന്ത്യയുമായിട്ട് ഏറ്റവും വലിയ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഭരണ തുടർച്ച ഉണ്ടാവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചതും ഇന്ത്യ തന്നെയാണ്. ഷെയ്ഖ് ഹസീനയെ 2009 മുതൽ 2024 വരെ തുടർച്ചയായിട്ട് അവിടെ പ്രധാനമന്ത്രി പദത്തിൽ പ്രതിഷ്ഠിച്ചതിന്റെ ബാക്കിൽ ഇന്ത്യയും ഇന്ത്യയുടെ റോ പോലുള്ള ഏജൻസികളും പ്രവർത്തിച്ചിട്ടുള്ള കാര്യം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അതിന് ഇന്ത്യ അതിന്റെ ഇടയിൽ വേറൊരു കാര്യം ചെയ്തു. ഈ ഷെയ്ഖ് ഹസീന വളരെ ഇന്ത്യ അനുകൂലിയായിട്ടുള്ളൊരു പ്രധാനമന്ത്രിയായിരുന്നു. ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നിലനിന്നിരുന്ന അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുകയും ഇപ്പൊ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ അതിർത്തി തർക്കം ഇല്ല. എന്നാൽ ഏറ്റവും വലിയ അതിർത്തി ബംഗ്ലാദേശുമായിട്ടാണ് ഇന്ത്യ പങ്കിടുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ഷെയ്ഖ് ഹസീനയ്ക്ക് മുകളിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്തു. അവിടെ ഇന്ത്യക്കൊരു സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് പറ്റി. നമുക്കറിയാം 2024 അവിടുത്തെ സ്റ്റുഡൻസ് ഈ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ് അവിടുത്തെ പുറത്താക്കിയാണ്. എന്നിട്ട് അവിടെ വേറൊരു ഗവൺമെൻറ് ഈ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ വരികയാണ്. പക്ഷേ അന്ന് പ്രതിപക്ഷ പാർട്ടികളോട് ഒരു അടുപ്പം നമ്മൾ മുമ്പേ സൂക്ഷിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഷെയ്ഖ് ഹസീന പുറത്താകുമ്പോൾ ബംഗ്ലാദേശിൽ ഇന്ത്യ ഒന്ന് ഇരുട്ടിത്തപ്പേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. ബംഗ്ലാദേശിലെ പ്രതിപക്ഷ അവിടെ അധികാരത്തിലേക്ക് വരുമ്പോൾ അവരുടെ മുകളിൽ നമുക്കൊരു ഗ്രിപ്പ് ഉണ്ടായേനെ. അത് ഗവൺമെൻറ് കാണിച്ച ഒരു മിസ്റ്റേക്കാണ്. അത് നമ്മളുടെ നയതന്ത്ര തലത്തിലൊരു പാളിച്ചയാണ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെ മുകളിൽ നമുക്ക് ഒരു ഉണ്ടായിരുന്ന സ്വാധീനത്തിലൊരു ചെറിയ കുറവ് ഇപ്പോൾ സംഭവിച്ചിരിക്കാൻ ഉള്ള കാരണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ബംഗ്ലാദേശ് വിട്ട് നമ്മൾ നേപ്പാളിലേക്ക് പോകുന്നു. ഈ നേപ്പാളിൽ 2015-16 കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ നടത്തിയ ചില ഇടപെടലുകൾ നേപ്പാളികൾക്ക് അല്ലെങ്കിൽ നേപ്പാളിലെ ഗവൺമെന്റിന് ഇഷ്ടപ്പെട്ടില്ല. അതെന്താണെന്ന് ഞാൻ പറയാം. നേപ്പാളിൽ പണ്ട് രാജഭരണമായിരുന്നല്ലോ, അവിടെ ഹിന്ദു രാഷ്ട്രമായിരുന്നു. പിന്നീട് രാജഭരണത്തിനെ പുറത്താക്കി അവിടെ ജനാധിപത്യം വന്നപ്പോൾ അവിടെ സെക്കുലർ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറിയാണ്. അപ്പോൾ ഹിന്ദു രാഷ്ട്ര പദവി അവർക്ക് അവിടെ നഷ്ടപ്പെട്ടു.
അപ്പോൾ ഈ സെക്കുലർ രാജ്യമാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കുണ്ടായ പോലെ ഒരു പുതിയ ഭരണഘടന അവർക്കുണ്ടാവണ്ടേ? അപ്പോൾ പുതിയ ഭരണഘടന ഉണ്ടായപ്പോൾ ആ ഭരണഘടനയിൽ കുറേ കുറവുകളുണ്ടെന്ന് പറഞ്ഞ് നേപ്പാളിൽ ഒരു വിഭാഗം ജനങ്ങൾ അന്ന് വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഈ പ്രതിഷേധം സംഘടിപ്പിച്ച ജനങ്ങളിൽ മിക്കവരും ഇന്ത്യൻ വംശജരായിരുന്നു. അതുകൊണ്ട് തന്നെ നേപ്പാളിലെ പുതുതായിട്ടുണ്ടാക്കിയ ഭരണഘടനയ്ക്ക് പ്രോബ്ലം ഉണ്ടെന്ന് ഇന്ത്യ ഗവൺമെന്റും പ്രഖ്യാപിക്കുകയും അന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർക്കൊപ്പം ഇന്ത്യ നിൽക്കുകയും ചെയ്തു. എന്നിട്ട് ഈ നേപ്പാളിലേക്ക് സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന, നേപ്പാളിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം കൊടുക്കുന്ന ഇന്ത്യയാണ്. അപ്പം നേപ്പാളിലേക്ക് സാധനങ്ങൾ പോലും കയറ്റി അയക്കാതെ ഇന്ത്യ ബ്ലോക്കേഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവർക്ക് ഓയിൽ ഇവിടുന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അവർക്ക് പെട്രോളിയമൊക്കെ സപ്ലൈ ചെയ്യുന്നു, അതൊന്നും അവർക്ക് കിട്ടാതായി. ഇതൊക്കെ നേപ്പാളിലെ വലിയ വിഭാഗം ജനങ്ങൾ ഇന്ത്യക്കെതിരെ ഒരു വികാരം സൃഷ്ടിക്കാൻ കാരണമായി. പിന്നെ നേപ്പാൾ കുറച്ചു കാലം ഭരിച്ചത് മാവോയിസ്റ്റുകളാണ്, അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾക്ക് സ്വാധീനമുള്ള ഗവൺമെന്റുകളാണ് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവിടെ ഭരിച്ചത്. സ്വാഭാവികമായിട്ട് അവർക്ക് കുറച്ച് അടുപ്പം ചൈനയോട് കൂടും. അങ്ങനെ ആ അവസരം മുതലെടുത്ത് ചൈന അവിടെ വലിയ നിക്ഷേപങ്ങൾ നടത്തി. അപ്പോൾ ഇന്ത്യക്ക് അവിടെ ഉണ്ടായിരുന്ന സ്വാധീനത്തിൽ കുറവ് സംഭവിച്ചു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നേപ്പാളിനും ഇന്ത്യക്കും ഇടയിൽ കാലാപാനി എന്നുള്ളൊരു പ്രദേശം, അത് നമ്മൾ സിനിമ മോഹൻലാലിന്റെ സിനിമയുണ്ട്, ആ കാലാപാനി അല്ല, ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലെ ഒരു ജയിലിനാണ് കാലാപാനി എന്ന് പറഞ്ഞത്. ഇതല്ലാതെ ഉത്തരാഖണ്ഡിൽ നേപ്പാളുമായിട്ട് ചേർന്ന് ബോർഡർ പങ്കിടുന്ന ഒരു സ്ഥലത്ത് കാലാപാനി എന്നൊരു മേഖലയുണ്ട്. അത് ഇന്ത്യയുടെ കയ്യില, അത് നേപ്പാളിൻ്റെതാണെന്നാണ് നേപ്പാൾ അവകാശപ്പെടുന്നത്. അങ്ങനത്തെ അതിർത്തി തർക്കം ഇന്ത്യയും നേപ്പാളിൻ്റെ ഇടയിൽ ഉണ്ട്. അപ്പോൾ എന്തായാലും നേപ്പാൾ ഇന്ത്യയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് താനും. ഇനി ഭൂട്ടാൻ എന്നൊരു രാജ്യമായിട്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഭൂട്ടാൻ ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുപ്പം പുലർത്തുന്ന രാജ്യമാണ്. ഭൂട്ടാന്റെ രാജകുടുംബമാണ് ഭൂട്ടാൻ ഭരിക്കുന്നത്. ആ രാജകുടുംബവും അല്ലെങ്കിൽ അവിടുത്തെ അതിൻ്റെ താഴെ ഒരു പ്രധാനമന്ത്രിയൊക്കെ ഉണ്ട്. അവരൊക്കെ എപ്പോഴും ഇന്ത്യയിൽ വരികയും അവർ പഠിക്കുന്നത് പോലും ഇന്ത്യയിലാണ്, അവരുടെ മക്കളും ഒക്കെ പഠിക്കുന്നത്. അപ്പം ഭൂട്ടാനുമായിട്ടുള്ള ഒരു അതിർത്തി പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. ഇനി മറ്റൊരു രാജ്യം ശ്രീലങ്ക. ശ്രീലങ്ക ഒരു സമയത്ത് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ശ്രീലങ്കയിൽ മഹീന്ദ രാജപക്സ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവിടെ അധികാരത്തിൽ വരുന്നു. അവിടുത്തെ ഒരു വലിയ പൊളിറ്റിക്കൽ ഫാമിലിയാണ് രാജപക്സ ഫാമിലി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബ്രദറൊക്കെ അവിടെ പിന്നീട് ഭരണത്തിൽ വരുന്നുണ്ട്. അപ്പം ഈ സമയത്തെല്ലാം പതുക്കെ അവർ ചൈനയോട് അടുപ്പം കൂടുതൽ കാണിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ പിന്നീട് അവിടെ ഈ രാജപക്സ ഫാമിലിയൊക്കെ അവിടെ നിന്ന് പുറത്താവുകയാണ്. പിന്നീട് അവിടെ മറ്റ് ഈ രാജപക്സ ഫാമിലിക്ക് വെളിയിൽ നിന്നുള്ള പുതിയ ഗവൺമെന്റുകൾ അവിടെ അധികാരത്തിൽ വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീലങ്കയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യമൊക്കെ ഈ വീഡിയോ കാണുന്ന മിക്കുള്ളവർക്കും അറിയാം. കോവിഡിൻ്റെയൊക്കെ സമയത്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ മൂലം അവിടെ വലിയ അരാജകത്വം ഉണ്ടാകുകയും തെരുവുകളിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയും ചെയ്തു. അവിടുത്തെ പ്രസിഡന്റിനൊക്കെ അന്നാണ് റിസൈൻ ചെയ്യേണ്ടി വന്നത്. പുതിയ ഗവൺമെന്റൊക്കെ അവിടെ വരികയാണ് ആ സമയത്ത്. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഏതാണ്ട് $4 ബില്യൺ, ഇന്നത്തെ വാല്യൂ കണക്ക് കൂട്ടിയാണെങ്കിൽ ഏതാണ്ട് 36,000 കോടിയോളം രൂപ ഇമ്മീഡിയറ്റ് ആയിട്ട് സഹായം കൊടുക്കുകയും കുറേ ലൈൻ ഓഫ് ക്രെഡിറ്റ് പോലുള്ള ലോണുകൾ കൊടുക്കുകയും ഒരുപാട് നമ്മൾ സാധനങ്ങൾ എത്തിക്കുകയൊക്കെ ചെയ്ത് ആ രാജ്യത്തിന് ആ സാമ്പത്തിക പ്രതിസന്ധി കരകയറ്റാൻ ഒന്നാം സ്ഥാനത്ത് നിന്നത് ഇന്ത്യയാണ്. അവർ ഏറ്റവും കൂടുതൽ ആ സമയത്ത് ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ചൈന ഇന്ത്യയോട് ഒപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യ ചെയ്തതുപോലുള്ള കൈയയച്ചുള്ള സഹായങ്ങൾ ചെയ്യുകയോ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുടെ ഈ ജനങ്ങളുടെ ഇടയിലെങ്കിലും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരുന്ന ഗുഡ് will ആ സമയത്ത് തിരിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ അത് മറ്റൊരു കാര്യം കൂടെ തെളിയിച്ചു, എത്രയൊക്കെ ചൈന ഏതൊക്കെ നമ്മളുടെ അതിർത്തി രാജ്യങ്ങളിൽ വലിയ കടന്നുകയറ്റം നടത്തിയാലും ആ രാജ്യങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്ന ജനാധിപത്യ രാജ്യം ഇന്ത്യ മാത്രം ആയിരിക്കുമെന്ന് ഇന്ത്യയുടെ അയൽപക്കത്തെ രാജ്യങ്ങളെ തെളിയിച്ച ഒരു സംഭവമാണത്. ഇനി നമുക്ക് ശ്രീലങ്ക വിട്ടിട്ട് അടുത്ത മറ്റൊരു അയൽ രാജ്യമായ മാൽദീവ്സിലേക്ക് പോകാം. മാൽദീവ്സിൽ ഇതേ ബംഗ്ലാദേശിൽ ഇന്ത്യ കാണിച്ചൊരു മിസ്റ്റേക്ക് മാൽദീവ്സിൽ നമ്മൾ കാണിച്ചു. ബംഗ്ലാദേശിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഷെയ്ഖ് ഹസീനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ നിന്ന് ഓപ്പോസിഷൻ നമ്മൾ വിശ്വാസത്തിലെടുത്തില്ല. ഇതേപോലെ മാൽദീവ്സിൽ ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് ആയിരുന്നു പഴയ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന് മുകളിലും അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മുകളിലും നമ്മൾ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വന്ന മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടിയുമായിട്ട് നമ്മൾ വലിയ അടുപ്പം കാണിച്ചില്ല. എന്ത് സംഭവിച്ചു? ഈ മുഹമ്മദ് മൊയ്സു അവിടെ പറഞ്ഞു പരത്തി ഇന്ത്യയാണ് മാൽദീവ്സ് ഭരിക്കുന്നത്, ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് എന്ന അവിടുത്തെ പ്രസിഡന്റ് ഈ ഇന്ത്യയുടെ ഒരു പ്രോക്സി മാത്രമാണ്, അതുകൊണ്ട് ഇന്ത്യ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ് ഇന്ത്യാ വിരുദ്ധ ക്യാമ്പയിനിങ്ങുമായിട്ടാണ് മുഹമ്മദ് മൊയ്സു അവിടെ പ്രചരണം നടത്തുന്ന അവസാനം അയാൾ അധികാരത്തിൽ വരികയാണ്. അധികാരത്തിൽ വന്നപ്പോൾ അയാൾ പതുക്കെ ചൈനയോട് അടുക്കാനും ചൈനയിലേക്ക് പോയി വിസിറ്റൊക്കെ ചെയ്തു, ഇന്ത്യയിൽ വരാതെ. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ചൈന ശ്രീലങ്കയോട് കാണിച്ചതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഈ മാൽദീവ്സിനുണ്ട്. തങ്ങൾ തീർക്കാനുള്ള പൈസ കൊടുക്കുകയോ അവിടെ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്താമെന്നൊക്കെ ആദ്യം പ്രോമിസ് നടത്തിയെങ്കിലും ചൈന പിന്നീട് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും ചെയ്തില്ല. മുഹമ്മദ് മൊയ്സുവിന് തെറ്റ് മനസ്സിലായി. മുഹമ്മദ് മൊയ്സു മനസ്സിലാക്കുന്നു ഇന്ത്യയാണ് യഥാർത്ഥ പങ്കാളി, ഇന്ത്യയെ പിണക്കുന്നത് നല്ലതല്ലെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി അദ്ദേഹം ഇന്ത്യയിലേക്ക് പറഞ്ഞുവിടിയ കാര്യം ഓൾറെഡി ചൈനയിലാണ് ആദ്യം വിസിറ്റ് മുഹമ്മദ് മൊയ്സു നടന്നത്. അപ്പം മുഹമ്മദ് മൊയ്സുവിനെ അതുകൊണ്ട് പിന്നെ ഇന്ത്യ ഇൻവൈറ്റ് ചെയ്യത്തില്ല. അപ്പം ഇന്ത്യയുടെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞു വിടുന്നു, ഇന്ത്യയുടെ കാല് പിടിക്കുന്നു. അവസാനം മുഹമ്മദ് മൊയ്സുവിന്റെ മാൽദീവ്സ് ഗവൺമെന്റിന് ഇന്ത്യ ഒരു അവരോട് അടുപ്പം കാണിക്കാൻ തുടങ്ങി. പിന്നീട് മുഹമ്മദ് മൊയ്സുവിന് ഇന്ത്യ ഇൻവിറ്റേഷൻ കൊടുക്കുന്നു. മുഹമ്മദ് മൊയ്സു എന്ന മാൽദീവ്സ് പ്രസിഡന്റ് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നു. ഇന്ത്യയുമായിട്ട് തുരുതുര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള മന്ത്രിതലത്തിലുള്ള ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നടത്തുന്നു. ഇന്ന് വീണ്ടും മാൽദീവ്സിന്റെ ഏറ്റവും വലിയ വിശ്വസ്ത പങ്കാളിയായി ഇന്ത്യ മാറിയാണ്. അവരെ ചൈന സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇപ്പോഴത്തെ മാൽദീവ്സിന്റെ നാഷണൽ ഡേ, ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ പോലെയാണ് മാൽദീവ്സിന്റെ നാഷണൽ ഡേ. അതിലെ ചീഫ് ഗസ്റ്റ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ആ ചടങ്ങ് നടന്നത്. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു മാൽദീവ്സിന്റെ നാഷണൽ ഡേയിലെ ചീഫ് ഗസ്റ്റ്. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററിന്റെ എയർപോർട്ടിൽ പോയി സ്വീകരിക്കുകയായിരുന്നു മാൽദീവ്സിന്റെ പ്രസിഡന്റ്. അപ്പോൾ മാൽദീവായിട്ടുള്ള എല്ലാ പ്രശ്നവും നമ്മൾ ഇപ്പോൾ സോൾവ് ചെയ്തു. കാര്യം അവർക്കൊക്കെ നിലനിൽക്കണമെങ്കിൽ ഒരിക്കലും ചൈന ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവർ സഹായം ചെയ്യത്തില്ല. ആത്മാർത്ഥമായിട്ടുള്ള സഹായം, ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദം ഇന്ത്യ മാത്രമാണ് കൊടുക്കുന്നത്. ഈ ഇടയ്ക്ക് ശ്രീലങ്കയ്ക്കും മാൽദീവ്സിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ മറ്റൊരു അയൽപക്ക രാജ്യമാണ് മ്യാൻമർ. മ്യാൻമർ ഇപ്പം ഭരിക്കുന്നത് ഡെമോക്രാറ്റിക് ഗവൺമെന്റ് അല്ല, പട്ടാള ഭരണകൂടമാണ്. ഈ മ്യാൻമറിലെ പട്ടാള ഭരണകൂടം ആയിട്ട് ഇന്ത്യക്ക് അങ്ങേയറ്റം നല്ല ബന്ധമാണ്. അതുകൊണ്ടാണ് മ്യാൻമർ മുമ്പ് ഇന്ത്യയിലെ തീവ്രവാദികൾ പലരും സംരക്ഷണം നേടിയിരുന്നത് മ്യാൻമറിലായിരുന്നു. അതായത് ഈ നാഗാലാൻഡിലും അങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലൊക്കെ നമുക്കറിയാമല്ലോ വിഘടനവാദികളുണ്ട്. ഇവർ ഇന്ത്യക്കകത്ത് ഈ പറഞ്ഞ CRPFൻ്റെയൊക്കെ വാഹനങ്ങളൊക്കെ തകർത്ത് CRPF ജവാന്മാരെ കില്ല് ചെയ്തിട്ട് ഇവർ മ്യാൻമറിലേക്ക് പോകും. പക്ഷേ ഇന്ത്യ ഇപ്പം മ്യാൻമറിൽ അവിടുത്തെ പട്ടാള ഗവൺമെൻറ് യഥാർത്ഥത്തിൽ നല്ലതൊന്നുമല്ല. മ്യാൻമറിലെ ജനങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആ പട്ടാളം ജനാധിപത്യവാദികൾക്കെതിരെയൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അവിടുത്തെ പട്ടാള ഗവൺമെൻറ്. പക്ഷേ അതുപോലും കണക്കിലെടുക്കാതെ ഇന്ത്യയുടെ രാജ്യ താല്പര്യം മാത്രം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ അവിടുത്തെ പട്ടാള ഭരണകൂടമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മ്യാൻമറുമായിട്ട് ഇന്ത്യക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിർത്തിയിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ മണിപ്പൂരിലൊക്കെ മ്യാൻമറിൽ നിന്നുള്ള ആൾക്കാർ കടന്നു വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്. പക്ഷേ സ്റ്റിൽ അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് നമുക്ക് നല്ല ബന്ധത്തിലാണ്. അപ്പോൾ ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ പാകിസ്ഥാനുമായിട്ടും ചൈനയുമായിട്ടും പണ്ടേ ബന്ധം മോശമാണ്. മ്യാൻമറുമായിട്ട് നമുക്ക് അടുത്ത ബന്ധമാണ്. പാകിസ്ഥാനുമായിട്ട് അടുപ്പം പുലർത്തിക്കൊണ്ട് തന്നെ മറ്റ് അയൽ രാജ്യങ്ങളായ നേപ്പാൾ, ശ്രീലങ്ക, മാൽദീവ്സ് ഇവരെല്ലാം നമ്മളോട് അടുപ്പം പുലർത്തുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ഇറിറ്റൻസ്, ചെറിയ ചെറിയ കല്ലുകടികളുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ത്യക്ക് ഡിപ്ലോമാറ്റിക് മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിലും അതുപോലെ പിന്നീട് മാൽദീവ്സിലൊക്കെ തുടക്കത്തിൽ നമുക്ക് മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇതുവരെയ്ക്ക് റെക്ടിഫൈ പെടാതെ, കറക്റ്റ് ചെയ്യപ്പെടാതെ കിടക്കുന്ന പ്രശ്നം ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നം മാത്രമാണ്. ബാക്കി മാൽദീവ്സൊക്കെ ഇന്ത്യയുടെ വഴിക്ക് വന്നു കഴിഞ്ഞു. ശ്രീലങ്ക ഇടയ്ക്ക് വെച്ച് തെന്നി മാറിയെങ്കിലും ഇന്ത്യയുടെ വഴിക്ക് വന്ന് കഴിഞ്ഞു. സാർക്കിൻ്റെ ലീഡർ എപ്പോഴും ഇന്ത്യയാണ്, സൗത്ത് ഏഷ്യയിലെ രാജ്യങ്ങളുടെ ഓർഗനൈസേഷന്. അത് 2016 അവസാനം മീറ്റിംഗ് നടക്കാതെ പോയതിൻ്റെ കാരണം ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. ആ കാരണം അതുപോലെ നിലനിൽക്കുന്നതുകൊണ്ട് ഇന്നും ആ മീറ്റിംഗ് പിന്നീട് നടന്നിട്ടില്ല. പാകിസ്ഥാനിൽ വെച്ച് പിന്നീട് ആ മീറ്റിംഗ് നടത്താൻ ഒരു രാജ്യവും തയ്യാറായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അങ്ങനെ വൈഡ് അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ടെന്നുള്ളത് ഒരു റോങ് ആയിട്ടുള്ള ഒരു പെർസെപ്ഷനാണ്. ചില മീഡിയകൾ അങ്ങനെ പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നുണ്ട്, മനഃപൂർവ്വമോ അല്ലാതെയോ. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ സൗത്ത് ഏഷ്യയിലെ രാജ്യങ്ങളുടെ ഇടയിൽ പോലും വലിയ അക്സെപ്റ്റൻസ് ഒന്നുമില്ല. ആരാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് ഇന്ത്യക്ക് മുകളിൽ? ഇല്ല, ആരുമില്ല. പക്ഷേ സൗദി ഇപ്പം എന്തുകൊണ്ട് പാകിസ്ഥാൻ അടുക്കുന്നു എന്നുള്ള കാര്യം കൂടുതൽ അടുക്കുന്നുണ്ട്. പണ്ടേ സൗദി അടുക്കുന്നുണ്ട്, അടുപ്പാണ്. കൂടുതൽ അടുക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇസ്രായേലാണ് എൻ്റെ കാരണം. ഇനി അമേരിക്ക എന്തുകൊണ്ട് പാകിസ്ഥാനായിട്ട് കൂടുതൽ അടുക്കുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇറാനും അഫ്ഗാനിസ്ഥാനും ഒരു കാരണം, അവർക്ക് പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളെ നിരീക്ഷിക്കണം, വേണ്ടി വന്നാൽ അടിക്കണം, അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ട്രംപിൻ്റെ കുടുംബ ബിസിനസ്സിൻ്റെ വ്യാപാര താല്പര്യങ്ങൾ പാകിസ്ഥാനുള്ളത്, അത് മറ്റൊരു കാര്യം. പിന്നെ പാകിസ്ഥാനായിട്ട് അടുപ്പം കാണിക്കുന്ന വേറെ രണ്ട് രാജ്യങ്ങൾ അസർബൈജാനും ടർക്കിയുമാണ്. അവരുടെ ഈ പാകിസ്ഥാനുള്ള അടുപ്പത്തിൻ്റെ കാരണം ഞാൻ പറഞ്ഞു. ലോകത്തിലെ ബാക്കി സകല രാജ്യങ്ങളിലും ഇന്ത്യക്ക് ചുറ്റിലും കിടക്കുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ അതിൽ ഞാൻ പറഞ്ഞു പാകിസ്ഥാനും ചൈനയും ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇനി ദൂരെ ഉള്ള രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏത് രാജ്യമാണ് ഇന്ത്യക്കെതിരെയുള്ളത്? ട്രംപ് ഇന്ത്യക്ക് മുകളിൽ ഈ അഡീഷണൽ താരിഫൊക്കെ ഏർപ്പെടുത്തി റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ. എന്നിട്ട് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു ഇന്ത്യക്കെതിരെ നമ്മളും യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തണം. യൂറോപ്യൻ യൂണിയൻ പറഞ്ഞു ഇന്ത്യയുമായിട്ട് യൂറോപ്യൻ യൂണിയന് നല്ല ബന്ധമാണുള്ളത്, അങ്ങനെ ഉപരോധം ഏർപ്പെടുത്താൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുമായിട്ടൊരു സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ് ഈ വർഷം അവസാനത്തോടു കൂടി യൂറോപ്യൻ യൂണിയൻ. അതുപോലെ ബ്രിട്ടൻ ഇന്ത്യയുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കി കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളർന്ന സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഏത് രാജ്യത്തിനും മുമ്പോട്ട് പോകാൻ പറ്റും? ഓസ്ട്രേലിയയുടെ ട്രേഡ് മിനിസ്റ്റർ, ഓസ്ട്രേലിയയുടെ കൊമേഴ്സ് മിനിസ്റ്റർ, വ്യാപാര മന്ത്രി ഇടയ്ക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. 2030-ൽ ഇന്ത്യയുടെ മധ്യവർഗം മിഡിൽ ക്ലാസ് 100 കോടിയായിരിക്കും. അപ്പൊ മിഡിൽ ക്ലാസ് ആണ് സാധനങ്ങൾ വാങ്ങുന്നത്. 100 കോടി സാധനങ്ങൾ വാങ്ങാൻ കപ്പാസിറ്റി ഉള്ള രാജ്യം, ജനങ്ങളുള്ള രാജ്യം ലോകത്ത് വേറെ ഏതുണ്ട്? അന്ന് ഇന്ത്യക്ക് 150ഓളം കോടി ജനങ്ങൾ കാണും. 50 കോടിയുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ വാങ്ങാനുള്ള കപ്പാസിറ്റി കാണത്തില്ല, അവർ മിഡിൽ ക്ലാസ് ആയിരിക്കില്ല. പക്ഷെ 100 കോടിയോളം ജനങ്ങൾ 2030-ൽ മിഡിൽ ക്ലാസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ആ മിഡിൽ ക്ലാസ്സിന് സാധനങ്ങൾ വാങ്ങാനും ഒക്കെയുള്ള കപ്പാസിറ്റി ഉള്ളവരായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ളൊരു വിപണി ലോകത്ത് വേറെ ഒരു രാജ്യത്തും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് ഈ വർഷം നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാറുണ്ടാക്കുമെന്ന് ഓസ്ട്രേലിയ പറഞ്ഞേക്കുന്നു. അങ്ങനെ ഒരു രാജ്യത്തിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് പോകാൻ ലോകത്ത് ഒരു രാജ്യത്തിനും കഴിയത്തില്ല. ഈ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പത്രത്തിൽ എഴുതി വരുന്നതെങ്കിൽ അത് അവരുടെ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കും, ഇന്ത്യ ലോകത്ത് ഒറ്റപ്പെടുന്നുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ രാജ്യം സുശക്തമാണ്. നമ്മളുടെ രാജ്യം എല്ലാവർക്കും വേണ്ട ഒരു വിപണിയാണ്. നമുക്ക് സൈനിക ശക്തിയുണ്ട്, ശക്തമായൊരു ഭരണഘടനയുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മളൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ രാജ്യം ഒരിക്കലും ലോകത്ത് ഒറ്റപ്പെടാൻ പോണില്ല. മൂന്നോ നാലോ രാജ്യങ്ങൾ നമ്മളോട് ഒരു ഈർഷ്യ കാണിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഈ രാജ്യം ഒന്നും സംഭവിക്കാൻ പോണില്ല. നമ്മൾ അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. അതിനുള്ള നേതൃത്വം നമുക്കുണ്ട്, ഇച്ഛാശക്തിയുള്ള ജനങ്ങളുണ്ട്, ശക്തമായ ഒരു പാരമ്പര്യവും ചരിത്രവും നമുക്കുണ്ട്. ഇതെല്ലാം നമ്മളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾക്ക് മുതൽക്കൂട്ടാണ്.